ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തായ കുളത്തൂപ്പുഴയിൽ ഇക്കുറി നടന്നത് 68.21% പോളിംഗ്. ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് അമ്പലം വാർഡിലാണ്. ഏറ്റവും കുറവ് ESM colony വാർഡിലും. നിലവിൽ ഇടതുമുന്നണി ഭരിക്കുന്ന കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ ഇക്കുറി ഭരണം തിരിച്ചു പിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് UDF. 21 വാർഡുകളുള്ള കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ 8 വാർഡുകൾ ഉറപ്പായും വിജയിക്കുമെന്ന് ഇടതുമുന്നണി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ഒപ്പം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന ആറോളം വാർഡുകളിൽ 4 വാർഡെങ്കിലും ഇടതിനെ തുണയ്ക്കുമെന്നാണ് LDF കണക്കുകൂട്ടൽ. അങ്ങനെയെങ്കിൽ ഇക്കുറി ഇടതുമുന്നണി വീണ്ടും കുളത്തൂപ്പുഴ പഞ്ചായത്ത് ഭരണത്തിന് നേതൃത്വം നൽകും. ടൗൺ, കുളത്തൂപ്പുഴ, സാംനഗർ, ഡിപ്പോ, ചോഴിയക്കോട്, കല്ലുവെട്ടാങ്കുഴി, എസ്റ്റേറ്റ്, ചെറുകര ഉൾപ്പെടെയുള്ള വാർഡുകളിലാണ് ഇടതുമുന്നണി ശുഭപ്രതീക്ഷ പങ്കുവയ്ക്കുന്നത്. എന്നാൽ 13 വാർഡ് വരെ വിജയിച്ച് ഭരണം നിലനിർത്തുമെന്ന് ഇടതുമുന്നണി കൺവീനർ S Gopakumar പറയുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടർച്ചയായി മൂന്നാം വട്ടവും അധികാരത്തിൽ വരും. 13 സീറ്റ് LDF നേടി അധികാരം നിലനിർത്തുമെന്ന് തന്നെയാണ് മുന്നണിയുടെ പ്രതീക്ഷ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടിപ്പിച്ചിട്ടുള്ളത്. നല്ല നിലയിൽ നല്ല അടിത്തട്ടിലോട്ടിറങ്ങി നല്ല മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്ലാൻ ചെയ്ത് നടത്തിയിട്ടുള്ളത്. ചിട്ടയായ പ്രവർത്തനത്തിന്റെയും ആളുകളുടെ വിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെയാണ് കൂടുതൽ വിജയപ്രതീക്ഷ.
അതേസമയം ഭരണം തിരിച്ചു പിടിക്കാനാകുമെന്ന് ഉറപ്പിച്ചു പറയുന്ന UDF ആകട്ടെ 12 വാർഡുകൾ വരെ തങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നു. 11-ാം mile, Ezhamkulam, Kadamankode, Chandanakkavu, ESM colony, Nellimoodu, Samnagar, Madathikonam, Rosemala ഉൾപ്പെടെയുള്ള വാർഡുകളിലാണ് UDF പ്രതീക്ഷ. കടുത്ത പോരാട്ടം നടന്ന ടൗൺ, കുളത്തൂപ്പുഴ, 50 ഏക്കർ ഡിപ്പോ ഉൾപ്പെടെയുള്ള വാർഡുകളിൽ കൂടി വിജയം പ്രതീക്ഷ പങ്കുവയ്ക്കുന്ന UDF വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇക്കുറി UDF ഗ്രാമപഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കുമെന്ന് UDF നിയോജക മണ്ഡലം ചെയർമാൻ റോയ് ഉമ്മൻ പറയുന്നു.
UDFന് വളരെയധികം മുൻതൂക്കമുള്ള ഒരു പഞ്ചായത്ത്. കഴിഞ്ഞ കാലങ്ങളിൽ ചില നിസ്സാര കാര്യങ്ങളെ ചൊല്ലി റിബലുകളുടെ ശല്യം കൊണ്ടാണ് UDFന് നഷ്ടപ്പെട്ടു പോയത്. ഇപ്രാവശ്യം ഞങ്ങൾ വളരെ ഐക്യത്തോടു കൂടി, ഒത്തൊരുമയോടുകൂടി വളരെ നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും അതിൽ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. 13ഓളം പുതുമുഖങ്ങളാണ് നിൽക്കുന്നത്. പിന്നെ പ്രവർത്തനിക്കാൻ പ്രാപ്തിയുള്ള നല്ല പഴയ ആൾക്കാരെയും കുറച്ച് പേരെ ഞങ്ങൾ നിർത്തിയിരിക്കുന്നു. ഇത്തവണ ഉറപ്പായി UDF അധികാരത്തിൽ വരും. കുളത്തൂപ്പുഴയുടെ വികസനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസമാണ് UDFനുള്ളത്.
എത്ര സീറ്റ് പിടിക്കും?
12 സീറ്റ് ഷുവറായി ഞങ്ങൾ ജയിക്കുന്ന സീറ്റുകളാണ്. അത് കഴിഞ്ഞാൽ 50-50 ആയിട്ടൊരു 4 സീറ്റ് കൂടെ ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ വിധി എന്തായാലും 10-30 മണിക്കൂറിനകം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. എന്തായാലും ഭരണം UDFൻ്റേതാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു ഞങ്ങൾ.
എന്നാൽ കഴിഞ്ഞ തവണ വിജയിച്ച അമ്പലം വാർഡിനൊപ്പം മറ്റു 2 വാർഡുകളിൽ കൂടി വിജയിക്കുമെന്ന പ്രതീക്ഷയാണ് BJPക്കുള്ളത്. കുളത്തൂപ്പുഴ, ഡാലി വാർഡുകളിൽ ഇക്കുറി വിജയം തങ്ങൾക്കൊപ്പമാകുമെന്ന് അടിവരയിട്ട് പറയുന്നു BJP. 5 വാർഡുകളിൽ വിജയിക്കുമെന്ന വലിയ പ്രതീക്ഷയാണ് BJP നേതാവ് TS Lal പങ്കുവയ്ക്കുന്നത്.
ഇപ്രാവശ്യം വളരെ നല്ലതുപോലെയാണ് ഞങ്ങളെ പ്രവർത്തനമായിരുന്നത്. എല്ലാ വാർഡിലും നമ്മൾ ആൾക്കാർ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭരണപക്ഷം പറയും പോലെയോ അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷം പറയും പോലെയോ ഉള്ള അത്ര സാമ്പത്തിക ശേഷിയൊന്നും <laughs> നമുക്കില്ല. കാരണം കേരളത്തിൽ നമുക്കൊരു അധികാരമില്ല. എന്നാൽ തന്നെയും ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങൾ ആദ്യത്തെ ടാർജറ്റ് 8 വാർഡായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നു, തീർച്ചയായിട്ടും 5 സീറ്റ് ഞങ്ങൾ പിടിച്ചിരിക്കും. വരുന്ന ഒരു പ്രാവശ്യം ഇത് പൂർണ്ണമായിട്ടും പഞ്ചായത്ത് ഭരണം BJPക്ക് തന്നെയായിരിക്കും, ഭാരതീയ ജനതാ പാർട്ടി തന്നെ, അതിന് യാതൊരു മാറ്റമില്ല. കാരണം നമ്മൾ ഓരോ വാർഡിൽ പോകുമ്പോഴും ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും വളരെ സ്നേഹത്തോടെ ഞങ്ങളുടെ ഇടപെടുന്ന രീതി, ഞങ്ങളോട് കാണിക്കുന്ന സ്വീകാര്യത, ഞങ്ങൾ അവർ പറയുന്ന ഞങ്ങളുടെ ആവശ്യം, ഇതൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. മറ്റേ രണ്ടുപേരും ഇത് ചെയ്തു ചെയ്യുന്നതല്ല ഈ പറഞ്ഞു വരുന്നത്, നമുക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ടാണ്, അതെങ്കിൽ ഗ്രൗണ്ട് സപ്പോർട്ടാണ് നമുക്ക് എത്രയും ഈ പറയാൻ കാരണം. എന്തായാലും വളരെ തന്നെ ഭംഗിയായി തന്നെ അത് മുന്നോട്ട് പോകും. ഞങ്ങളുടെ ഭാവിയിൽ.
അതേസമയം മൈലമൂട്, തിങ്കൾകരിക്കം വാർഡുകളിൽ 3 മുന്നണികളും കാര്യമായ അവകാശവാദം ഉന്നയിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ 2 വാർഡുകളിലും സ്വതന്ത്രർ വിജയിക്കുമെന്ന വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. ഒരു പക്ഷേ ഇക്കുറി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ആര് ഭരിക്കണമെന്ന് ഈ സ്വതന്ത്രർ തീരുമാനിക്കുന്ന അവസ്ഥയിൽ വരെ കാര്യങ്ങളെത്തിയേക്കാം. Nattuvartha, Kulathupuzha.